മലയാളം ഇതുവരെ അധികം പരീക്ഷിച്ചിട്ടില്ലാത്ത ഫൗണ്ട് ഫുട്ടേജ് ജേണറിനെ പര്യവേഷണം ചെയ്യുകയാണ് മഞ്ജു വാര്യർ കേന്ദ്ര കഥാപാത്രമാകുന്ന ഫുട്ടേജ് എന്ന ചിത്രം. ഫൗണ്ട് ഫുട്ടേജ് ജേണറിലാണ് ഫുട്ടേജ് ഒരുക്കപ്പെട്ടിരിക്കുന്നത്. മഞ്ജു വാര്യർ കേന്ദ്ര കഥാപാത്രമായി വരുന്ന ചിത്രത്തിൽ ഗായത്രി അശോകും വിശാഖ് നായരും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. എല്ലാവർക്കും മൂന്ന് ജീവിതമുണ്ട്. പൊതുജീവിതം, സ്വകാര്യ ജീവിതം, രഹസ്യജീവിതം എന്ന ഗബ്രിയേൽ ഗാർസിയ മാർക്വേസിന്റെ വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഫുട്ടേജ് ആരംഭിക്കുന്നത്. കോവിഡ് കാലത്ത് നഗരത്തിലെ ഒരു ഫ്ളാറ്റിൽ താമസിക്കുന്ന വ്ളോഗർ ദമ്പതികളുടെ ജീവിതത്തിലൂടെയാണ് ചിത്രത്തിന്റെ കഥ പറഞ്ഞു പോകുന്നത്. ചുറ്റുവട്ടത്തു നിന്നും നിഗൂഢതകൾ നിറഞ്ഞ കഥകൾ കണ്ടെത്തുകയും അതിന് പിന്നാലെ ചുരുളഴിക്കുകയും ചെയ്യുന്നതാണ് ഇരുവരുടെയും പ്രധാന ഹോബി. മറ്റുള്ളവരുടെ പ്രൈവസിക്ക് വലിയ വിലയൊന്നും കൽപ്പിക്കാത്തവരാണ് ഇരുവരും. ഫ്ളാറ്റിലെ മറ്റൊരു താമസക്കാരിയുടെ പ്രവൃത്തികളിലും രീതികളിലും ഇരുവർക്കും മിസ്റ്ററി ഫീൽ ചെയ്യുന്നു. തുടർന്ന് ഇരുവരും ആ നിഗൂഢതകൾക്ക് പിന്നാലെ സഞ്ചരിക്കുകയും ചില സത്യങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. ഒട്ടും കൺവെൻഷണലായ രീതിയിലല്ല ഫുട്ടേജ് മുന്നോട്ട് പോകുന്നത്. ആദ്യ രംഗം പോലും ഒരു മലയാള ചിത്രമാണോ ഇതെന്ന കൗതുകമാവും കാഴ്ചക്കാർക്ക് സമ്മാനിക്കുക. ചിത്രം മുന്നോട്ട് പോകുന്തോറും മൊബൈലിലോ ഒരു ഹിഡൻ ക്യാമറയിലോ പകർത്തിയ അൺഎഡിറ്റഡ് റോ വിഷ്വലുകളും മേക്കിങ്ങും ഔട്ട് ഓഫ് ഫോക്കസ് ആയതും ഷേക്ക് ആയതുമായ വിഷ്വലുകളും എല്ലാം പ്രേക്ഷകർക്ക് പുതിയൊരു കാഴ്ചാനുഭവമാണ് സമ്മാനിക്കുക. കണ്ടു പരിചയിച്ച സിനിമയുടെ വിഷ്വൽ ടെംപ്ലേറ്റുകളെയെല്ലാം പൊളിക്കുന്നുണ്ട് ചിത്രം. മാജിക്കലും സിനിമാറ്റിക്കുമായ ദൃശ്യങ്ങൾ എന്നതിനേക്കാൾ കുറേക്കൂടി പരുക്കനും റിയലിസ്റ്റിക്കുമാണ് ഫുട്ടേജ് കാഴ്ചകൾ. കഥാപാത്രങ്ങൾ ഷൂട്ട് ചെയ്യുന്ന കാഴ്ചകളിലൂടെ പ്രേക്ഷകരും സഞ്ചരിക്കുന്ന ഫീലാണ് ചിത്രം സമ്മാനിക്കുക. ചിത്രത്തെ ലൈവായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഗായത്രി അശോകിന്റെയും വിശാഖ് നായരുടെയും ലൈവായ പെർഫോമൻസ് തന്നെയാണ്. മിസ്റ്ററി തുളുമ്പുന്ന കഥാപാത്രമായി മഞ്ജു വാര്യരും പ്രേക്ഷകരിൽ ആകാംക്ഷ നിറയ്ക്കുന്നു. ഇതുവരെ കാണാത്തൊരു മഞ്ജു വാര്യരെ ചിത്രത്തിൽ കാണാം. അല്പം നെഗറ്റീവ് ഷെയ്ഡിലുള്ള ഫുട്ടേജിലെ കഥാപാത്രം മഞ്ജുവിന്റെ സിനിമാ തിരഞ്ഞെടുപ്പുകളിൽ തന്നെ വേറിട്ടൊരു അധ്യായമായി അടയാളപ്പെടുത്തും. മിസ്റ്ററിയുടേതായ ഒരു പരിസരം ഒരുക്കുന്നതിൽ ചിത്രത്തിന്റെ ലൊക്കേഷനുകൾക്കും ഷിനോസിന്റെ ഛായാഗ്രഹണത്തിനും വലിയൊരു പങ്കുണ്ട്. സംവിധായകനായ സൈജു ശ്രീധർ തന്നെയാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. ടെക്നിക്കലി ബ്രില്യൻസ് പുലർത്തുമ്പോഴും കഥ പറച്ചിലിൽ ഡെപ്ത് അനുഭവപ്പെടുന്നില്ല എന്നതാണ് ചിത്രത്തിന്റെ പ്രധാന പോരായ്മയായി തോന്നിയത്. അതിനാൽ തന്നെ പ്രേക്ഷകർക്കും കഥാപാത്രങ്ങൾക്കും ഇടയിൽ സംഭവിക്കേണ്ട ഇമോഷണൽ കണക്ഷൻ ഇവിടെ സംഭവിക്കുന്നില്ല. ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണങ്ങളും ഒരുക്കിയിരിക്കുന്നത് ഷബ്ന മുഹമ്മദും സൈജു ശ്രീധരനും ചേർന്നാണ്. അഞ്ചാം പാതിര, കുമ്പളങ്ങി നൈറ്റ്സ്, മഹേഷിന്റെ പ്രതികാരം തുടങ്ങി മലയാളത്തിൽ നിരവധി ഹിറ്റ് സിനിമകളുടെ എഡിറ്റിംഗ് നിർവഹിച്ച സൈജു ശ്രീധരന്റെ ആദ്യ ചിത്രം അതിന്റെ വേറിട്ട സമീപനം കൊണ്ട് തന്നെ മലയാള സിനിമാ ചരിത്രത്തിൽ ഇടം പിടിക്കുമെന്ന് തീർച്ച. പുതിയൊരു ജേണറിനെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയതിന്റെ പേരിൽ സെക്ഷൽ കണ്ടന്റുകൾ ഉള്ളതിനാൽ തന്നെ ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റോടെയാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. എല്ലാത്തരം പ്രേക്ഷകർക്കും വർക്കാവുന്ന ചിത്രമാവില്ല ഫുട്ടേജ്. എന്നാൽ സിനിമയെ കുറേക്കൂടി സൂക്ഷ്മതയോടെ സമീപിക്കുകയും പുതിയ പരീക്ഷണങ്ങളെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച് ഫുട്ടേജ് ഒരു ധീരമായ പരീക്ഷണമാണ്.